തലശ്ശേരിയിലെ മുൻകാല കായിക താരങ്ങളുടെ സംഘടനയായ വെറ്ററൻ സ്പോർട്സ്മാൻ അസോസിയേഷൻ ഫ്ലാഷ് ബാക്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കോസ്മോപൊളിറ്റൻ ക്ലബിൽ ഒത്തുചേർന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സിനെ പരിപോഷിപ്പിക്കുകയും സാമ്പത്തികമായും ശാരീരികമായും അവശത അനുഭവിക്കുന്ന പഴയകാല കായിക താരങ്ങളെ സഹായിക്കുകയും ചെയ്യുക തുടങ്ങിയ ഉദ്ദേശത്തോടുകൂടി രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകൃതമായ സംഘടനയാണ് ഫ്ലാഷ് ബാക്ക്. എഴുപത്, എൺപത്, തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ തലശ്ശേരി കായിക രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും പിന്നീട് ജില്ലാ, സംസ്ഥാന ടീമുകൾക്കു വേണ്ടി കളിക്കുകയും ചെയ്തിട്ടുള്ള പഴയകാല കളിക്കാരും പരിശീലകരും സ്പോർട്സ് സംഘാടകരുമാണ് കോസ്മോപൊളിറ്റൻ ക്ലബിൽ ഒത്തുചേർന്നത്. തങ്ങളുടെ ചെറുപ്പകാലം അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കോസ്മോപൊളിറ്റൻ അങ്കണത്തിൽ മനോഹരമായ പൂക്കളമിട്ടുകൊണ്ടാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പി കെ സുരേഷ് സ്വാഗതം പറഞ്ഞു.
സ്പീക്കറും തലശ്ശേരി എം എൽ എയുമായിട്ടുള്ള എ എൻ ഷംസീർ അവരെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പരിപാടിയിൽ സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒത്തുചേരൽ വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് എന്ന പേരിൽ സൊസൈറ്റി നിയമത്തിൽ രൂപീകരിച്ച ഒരു സംഘടനയായി രൂപാന്തരപ്പെട്ടു എന്നുള്ളതാണ്. നല്ല രീതിയിൽ തന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസിനെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ആവശ്യമായ പ്രൊമോഷൻ ഇവരിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തലശ്ശേരി സ്പോർട്സിനും കൾച്ചറിനും രണ്ടും തുല്യ പ്രാധാന്യം നൽകുന്ന ഒരു പട്ടണമാണ്. തലശ്ശേരി ഹെറിറ്റേജ് പട്ടണവുമാണ്. ഹെറിറ്റേജ് പട്ടണത്തിൻ്റെ പരിമിതി തലശ്ശേരിക്കുണ്ട്. അതുപോലെ തന്നെ ഹെറിറ്റേജ് പട്ടണത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്സും തലശ്ശേരിക്കുണ്ട്. പരിമിതി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നില്ല, നഗരം വികസിപ്പിക്കാനുണ്ടാകുന്ന പരിമിതികൾ. ഏതായാലും തലശ്ശേരി ബഹുദൂരം മുന്നോട്ട് പോവുകയാണ്. തലശ്ശേരി നഗരം ഒരു പഴയ ബസ് സ്റ്റാൻഡിനെ ചുറ്റിപ്പറ്റി നിൽക്കാതെ തലശ്ശേരി നഗരം എക്സ്പാൻഡ് ചെയ്ത് ഏതാണ്ട് കതിരൂര് വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയം രണ്ടായിരത്തി പതിനാറിലാണ് Justice V R Krishna Iyer Memorial Municipal സ്റ്റേഡിയമായി രൂപാന്തരപ്പെട്ടത്. നേരത്തെ കേവലം ഒരു ഗ്രൗണ്ട് മാത്രമായിരുന്നു. ഇന്ന് എട്ട് ലൈൻ സിന്തറ്റിക് ട്രാക്കും ഗ്രാസ് ടർഫും അടങ്ങുന്ന മനോഹരമായൊരു സ്റ്റേഡിയമായി മാറി. അതുപോലെ തന്നെ ഒരു സ്പോർട്സ് കോംപ്ലക്സ് കൂടെയുണ്ട്. ഈ സ്പോർട്സ് കോംപ്ലക്സ് പണിതത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ ഗ്രാസ് ടർഫും സിന്തറ്റിക് ടർഫ് ഉണ്ടാക്കിയതൊക്കെ ഈ പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്.
ചിത്രകാരനും ചരിത്രകാരനുമായ K K Marar, professor A P Zubair എന്നിവർ വിശിഷ്ടാതിഥികളായി. മുഹമ്മദ് റഫീഖ് അധ്യക്ഷനായ ചടങ്ങിൽ എം പി നിസാമുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇതിനകം പതിനൊന്ന് ലക്ഷത്തോളം രൂപ പ്രയാസമനുഭവിക്കുന്ന അംഗങ്ങൾക്ക് ധനസഹായമായി ഫ്ലാഷ് ബാക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ അക്കാദമി രൂപീകരിച്ച് പെൺകുട്ടികൾക്ക് സൗജന്യമായി അത്ലറ്റിക്സിൽ പരിശീലനം നൽകി വരുന്നുമുണ്ട്. പഴയകാല സംസ്ഥാന താരങ്ങളായ M A Sivaraman, P Nisar, T P M Mustafa, Kunjammutty, K K Mahmood, M Raees, P B Isaac തുടങ്ങി നൂറിലധികം പേർ കൂടിച്ചേരലിൽ പങ്കെടുത്തു. അബ്ബാസ് മാളിയേക്കൽ, സലീം എന്നിവർ ഒരുക്കിയ മഹഫിലും ഓണാഘോഷങ്ങൾക്ക് മാറ്റുപകർന്നു.
താനേ തിരിയുന്നു ചന്ദ്രലേഖ. ചന്ദനക്കട്ടിലിൽ പാതിരാ വിരിച്ചിട്ട ചെമ്പകവെണ്ണ പൂവിരിപ്പു. ചന്ദനക്കട്ടിലിൽ പാതിരാ വിരിച്ചിട്ട ചെമ്പകമുള്ള പൂവിരിപ്പു. നാണിച്ചു.
സി ടി കെ അഫ്സൽ നന്ദിയും പറഞ്ഞു. പങ്കെടുത്ത അംഗങ്ങളെല്ലാം ചേർന്ന് ഓണസദ്യ കഴിച്ചു. തുടർന്ന് തങ്ങൾ പണ്ട് കളിച്ചു നടന്ന വി ആർ കൃഷ്ണയ്യർ സ്റ്റേഡിയത്തിലെത്തി ഫോട്ടോ സെക്ഷനിൽ പങ്കെടുത്തു. വീണ്ടും മറ്റൊരു കൂടിച്ചേരലിൽ എല്ലാവർക്കും കാണാമെന്നു പറഞ്ഞുകൊണ്ട് അംഗങ്ങൾ പിരിഞ്ഞു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം, വണ്ണോണം, വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.